പറയൂ. ഇത് നോക്കി ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം കൂടെ എടുത്തുണ്ടോ? അപ്രിൽ രാവിലെ വന്ന് രാവിലെ രാത്രി ഉറങ്ങുന്നുണ്ടോ? എന്തുവാ? ഹായ്. ലൈക്ക് തന്നല്ല ആരാണ്? എന്നാ നോച്ചേക്ക നോച്ചേക്ക പറഞ്ഞേ.
മൊബൈൽ ഓണാക്കുവാണ്. ആമി കണ്ടാ ആമി ഒരു കളി. ആമിക്ക് എന്തെങ്കിലും കാണണമെന്നും ആമി ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് ഞാൻ ഉറങ്ങാം.
ആരാണീ ഒരാള്? ഏട്ടനാണെങ്കിൽ ഇറങ്ങി വന്നൊരു മെസ്സേജ് ഇട്ടേട്ടാ ഹായ്ന്ന്. അല്ല ആരാന്ന് വിചാരിക്കണം. രണ്ട് ലൈക്ക് രണ്ട്. ഇത് ഷിനെക്സോ?
അച്ഛനാ.
അല്ലല്ല, വേറെ ആരാണ്ടൊക്കെ വന്നു. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഇത്?
അച്ഛനല്ലത്.
ക്യാച്ച്. എന്താണ് ഇങ്ങനെ മുഖം കൂർപ്പിച്ചിരിക്കുന്നത്? എന്താ അഖിലോ? ഇല്ലടാ, ചിരിക്കും. പെട്ടെന്ന് ആരാന്ന് കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. പോട്ടെ. നീ എന്താടാ ലൈവ് ഓണാക്കി വെച്ചിട്ട് ദൂരത്തോട്ട് പോയിരിക്കുന്നേ? കാര്യങ്ങളൊന്നും പറയണ്ടേ നിന്റെ അടുത്ത്? ഫുഡൊക്കെ കഴിച്ച് മഴയുണ്ടോന്നൊക്കെ. ഇവിടെ മഴയുണ്ട്, മഴ ഇപ്പം തൊട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. വിശേഷം എടാ, നിന്റെ കൂടെ ഞാൻ എന്തെല്ലാം അവിടെ കിടന്ന് പറയുന്നുണ്ട്, അപ്പം നീ ഇവിടെ എങ്ങും ഇല്ല, നീ വണ്ടിക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു. വിശേഷങ്ങളൊന്നും വിശേഷമില്ലടാ, പനിയായിരുന്നു 2 ദിവസം, ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇച്ചിരി ഭേദമുണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you so much അഖിലേ. പിന്നെ നീ എന്താ ഞാൻ ചോദിക്കുന്നത് നീ കേൾക്കുന്നില്ലേ പറയുന്നത്? അത് സാരമില്ല. Hi friend Tony, hi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ടോണി വിശേഷങ്ങൾ? എവിടെയാണ് സ്ഥലം പറയൂ. കഴിച്ചു? ഒന്ന് കഴിച്ചല്ലോ ടോണി. എന്താണ് വിശേഷം പറയൂ. ഞാൻ TVM മനസ്സിലായില്ലടാ. TVM മനസ്സിലായി. വിദ്യ ഇതാക്കട്ടെ, തെറ്റിട്ട്. എടാ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയൊന്ന് സബ് ചെയ്യടാ, എന്നെ പോയൊന്ന് സപ്പോർട്ട് ചെയ്യടാ പ്ലീസ് ടാ. വിഴിഞ്ഞം, ഓക്കെ വിഴിഞ്ഞം, ഓ സോറി കേട്ടോ. പിന്നെ പറയൂ ടോണി, എന്താണ് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇന്നലെ വിഴിഞ്ഞത്ത് നീ ആയിരുന്നോ വന്നേ വിഴിഞ്ഞം? ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. പോടാ ദുഷ്ടാ, എന്നെ ലൈവ് വന്ന് കണ്ണുവിടാതിരി. ആ പാടെ എനിക്കിപ്പോൾ ആളില്ല, അതിലൂടെ കണ്ണും പടക്കോ. എന്ത് ചെയ്യാൻ വല്ലയ്യ, മനുഷ്യനെ ജീവിക്കാൻ ഇവൻ സമ്മതിക്കത്തില്ലല്ലോ. ഒട്ടും ഇല്ല, മഴയില്ലെന്നാന്ന് പറഞ്ഞേ. എടാ നീ ഇന്നലെ എൻ്റെ ലൈവ് വന്നില്ലടാ ടോണി. രാജീവ് ഹായ് അക്കാന്ന് പറയുന്നുണ്ട്. ദുഷ്ടാ, ഞാൻ എറിഞ്ഞ് നിന്റെ ലൈവ് വരുമ്പോൾ നീ എപ്പോഴും സൈലന്റാ, നിന്നെ ആള് കാണത്തേ ഇല്ല. ജസ്റ്റ് ഞാൻ ഹായ് ഹായ് അടിച്ച് ലൈക്ക് വിട്ടിട്ടങ്ങ് ഇറങ്ങും. രാജീവ് ഹായ് എന്ന് പറയുന്നുണ്ട്. ടോണി മനു എന്താണ് എവിടെ AK-47 എന്ന്? ലൈറ്റം കണക്കാടാ, എൻ്റെ കണ്ണിനൊരുമാതിരി.
ഇങ്ങനെ കണ്ടാ പോരെ? കണ്ണെല്ലാം കൂടെ അടിച്ചു വന്നു കേട്ടോ.
രാജാവ്
ആ ചാർജർ കുത്തിയിടുവാനെ.
രാജാവ് ഹായ്.
എവിടെ ആർക്കെ? ചെമ്പൻ ചെമ്പൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് സ്പെഷ്യൽ എന്ന്? സ്പെഷ്യൽ ഇന്ന് എഗ് റൈസ് കേട്ടോ. എഗ് റൈസ് കേട്ടിട്ടുണ്ടോ രാജീവേ?
22 പേരും.
ഇന്ന് വേണ്ടാന്നോ? എന്താടാ? ഓ കണ്ണ് കണ്ണ് ലൈറ്റെല്ലാം കൂടെ അടിച്ച് കണ്ണ് കാണാൻ വയ്യ, എന്ത് ചെയ്യാനാ? ടോണി ബ്രോ ഹോ എന്ന് പറയുന്നുണ്ട്. അയ്യോ എന്ത് വേണ്ടാന്ന്?
ഹായ് എന്നായിരിക്കും ആദ്യം പറയാൻ ഉദ്ദേശിച്ചത്.
ഇത് ഇത് വേണ്ടേ? എന്താടാ? ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ. പോടാ, എന്നെ കണ്ണു വേടാതിരിയടാ ദുഷ്ട. ഞാനൊന്നും കറങ്ങി വരാന്ന് കേടാ. എല്ലാമാരും പോവുവാന്നോടാ. ഇത് പിൻ ചെയ്ത് വായിക്കൂന്ന് വെക്കൂ. ഏതാടാ? ഏതാ പിൻ ചെയ്യേണ്ട? ഇതാന്നോ? ഇത് പിൻ ചെയ്ത് വെക്കൂന്നോ? പിൻ ചെയ്യാൻ വേണമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടാ സബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയൊന്ന് സബ് ചെയ്യണടാ പ്ലീസ് എടാ. അതേപോലെ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പോയെന്ന് ലൈക്ക് ചെയ്യണേ. ഗ്രേഡ്സ് ഉണ്ടായത് ടൊമാറ്റോ സോസ് ചേർത്താണ് ഉണ്ടാക്കിയത്. ഓക്കെ. വീഡിയോ ഇല്ല. ആർക്കടാ? എനിക്കാന്നോ? വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് ഒരെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പനിയായിരുന്നു കുഞ്ഞെ, 2 ദിവസം പനിയായിരുന്നു. ഇന്നങ്ങോട്ട് നോന്നതേ ഉള്ളു, അതുകൊണ്ടാ. എന്തിനാ ചിരിക്കുന്നേ? ചിരിക്കുന്നേ എന്താണ് പുത്രാ നീ? വെട്ടമെല്ലാം കൂടെ അടിച്ച് കണ്ണിട്ട് മാതിരി പോയി.
ഇത് ആണ്ടമ്മ അമ്മ
അങ്ങനെ ചൈനയും ഇന്ത്യയും കഴിഞ്ഞ ലോകത്ത്. ഓ ക്വസ്റ്റ്യൻ ആയിരുന്നോ? സോറി കേട്ടോ, പിൻ ചെയ്തു.
എന്ത് ക്വസ്റ്റ്യൻ വായിച്ച്?
ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് എവിടെയെന്ന്?
ഇന്ത്യ.
അല്ലല്ല,
അല്ല, ചൈന. ചൈനയിലെ
കരയാം ചിരിക്കാം. വെള്ളം എടുക്ക ഇല്ല, വെട്ടമെല്ലാം കൂടെ വന്ന് കണ്ണി കൂടെ ഇതായതാട്ടോ.
ചൈനയും ഇന്ത്യയും കഴിഞ്ഞ്
അത് ആ ഒരു തുണിയും കിടക്കുവാനെ.
ബ്രസീലാണോ അമ്മ?
ബ്രസീലല്ലല്ലോ.
ബ്രസീലാ, ബ്രസീലിലായിരുന്നു അന്ന്.
എടാ ബ്രസീലാന്നോടാ? Good night. ചൈനയും ഇന്ത്യയും കഴിഞ്ഞ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ളതെവിടെ? ഓക്കെ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ടോ?
ബ്രസീൽ, ബ്രസീൽ.
ഞാൻ ഇതാ വരുന്നേ തലച്ചേട്ടായിക്കൊന്ന്. എടാ വീഡിയോസ് കാണുന്നില്ലടാ, വീഡിയോ കാണുന്നില്ലടാ.
അതിപ്പം വരും.
എടാ എന്നെ കാണുന്നില്ല. അയ്യോ ഗൈസ്, എന്നെ കാണുന്നില്ല ഗൈസ്. എന്ത് പറ്റി മല്ലയ്യ, എന്നെ കാണുന്നില്ല. യൂട്യൂബ് തന്നെ അടിച്ചു പോയി. അത് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. ഹായ്. സംഭവം 8 ലൈക്കും കിട്ടി ഞങ്ങൾ നശിപ്പിക്കുമെന്ന്. എടാ ലൈക്ക് കാണുന്നില്ലടാ, എന്ത് പറ്റിയടാ? ഷോ എടാ വീഡിയോ കാണുന്നില്ലല്ലോ. ഇതിന്ന് ഇറങ്ങുക കേട്ടോ, ഇറങ്ങിയിട്ട് ഞാൻ വേറെ കയറാം. അപ്പം വരാം, എല്ലാവരും വരണം കേട്ടോ. ടോണി AK47 എല്ലാവരും വരണേ. ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങുക, എന്തോ പറ്റിയെന്നുള്ളത് ആര് കണ്ടു.
അങ്ങനെ തോന്നുന്നില്ല.
എല്ലാവരും വരും. വരുന്നതിന് ഞാൻ സ്ഥലം വിടട്ട്.